ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈയിടെയായിട്ട് വീഡിയോസ് ഇടുന്നതൊക്കെ വളരെ കുറവാണ്. ഗുജറാത്ത് വീഡിയോസ് തന്നെ മുഴുവനായിട്ട് ഇടാൻ കഴിഞ്ഞില്ല. ഇന്നെന്തായാലും ഗുജറാത്തിലെ ചില മനോഹരമായ വളരെ പവിത്രമായ ചില ക്ഷേത്രങ്ങളുടെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അഹമ്മദാബാദിൽ നിന്നും 8 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന മാതാ വൈഷ്ണോദേവി ടെമ്പിളാണിത്. ജമ്മു കാശ്മീരിലുള്ള യഥാർത്ഥ വൈഷ്ണോദേവി ടെമ്പിളിൻ്റെ അതേ മാതൃകയിൽ നിർമ്മിച്ചിരിക്കുന്ന വളരെ പവിത്രമായ വളരെ മനോഹരമായ ഒരു ക്ഷേത്രം. ജമ്മു കാശ്മീരിലുള്ള യഥാർത്ഥ വൈഷ്ണോദേവി ക്ഷേത്രത്തിൻ്റെ ഗുഹയുടെ നീളമെന്ന് പറയുന്നത് 98 അടി നീളമാണ്. ഒട്ടേറെ അത്ഭുതങ്ങളുള്ള നിഗൂഢതകളുള്ള ത്രികുട മലകൾക്കിടയിലുള്ള ഒരു ഗുഹയാണത്. അതേ മാതൃകയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്. ഗാന്ധിനഗറിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്ക്. മാതാ വൈഷ്ണോദേവി ക്ഷേത്രം 2007 ആണ് പണികഴിപ്പിച്ചത്. ജമ്മു കാശ്മീരിലെ യഥാർത്ഥമായ പരിപാവനമായ ആ വൈഷ്ണോദേവി ക്ഷേത്രത്തിൽ നമുക്ക് പോകാൻ കഴിയാത്തവർക്ക് പോകാൻ കഴിയുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. ഗുജറാത്തിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോവേണ്ട ഒരു ക്ഷേത്രമാണ്. ജമ്മു കാശ്മീരിലെ വൈഷ്ണോദേവി ക്ഷേത്രത്തിലേക്കുള്ള യാത്രയെന്ന് പറയുന്നത് വളരെ ദുർഘടമായ പാതയിലൂടെയുള്ള യാത്രയാണ്. 10-15 കിലോമീറ്ററോളം ദുർഘടമായ പാതയിലൂടെ തന്നെ സഞ്ചരിച്ച് വേണം അവിടെ എത്താൻ. കാലാവസ്ഥയൊക്കെ വളരെ അനുകൂലമാണെങ്കിൽ മാത്രമേ നമുക്ക് അവിടേക്ക് പോകാൻ പറ്റൂ. മഹാകാളി, മഹാലക്ഷ്മി, സരസ്വതി എന്നീ മൂർത്തികളുടെ ശക്തി ഒന്നു ചേർന്ന ഒരു ക്ഷേത്രമാണിത്. രാവിലെ 5 മണി മുതൽ രാത്രി 10 മണി വരെയും വിസിറ്റിംഗ് ടൈമുണ്ട്. ധാരാളം ഡിവോട്ടീസ് വരുന്ന സ്ഥലമാണ്. ജമ്മു കാശ്മീരിലെ വൈഷ്ണോദേവി ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവർക്ക് ഇവിടെ ദർശനം നടത്താൻ കഴിയും. അവിടെ പോകുന്ന പോലെ ക്ലേശകരമായ യാത്രയല്ലത്. ഗുജറാത്ത് ടെമ്പിൾ വിസിറ്റ് ചെയ്യുന്നവർ തീർച്ചയായിട്ടും പോയിരിക്കേണ്ട സ്ഥലമാണ്. അപ്പോൾ അവിടെ പോകാൻ കഴിയാത്തവർക്ക് വലിയൊരു അനുഗ്രഹമാണ് ഈ ക്ഷേത്രം. മനോഹരമായ ഈ ക്ഷേത്രത്തിനുള്ളിൽ കൂടുതൽ സ്ഥലങ്ങളിലും നമ്മൾ ശിരസ് കുനിച്ച് മുട്ടിലിഴഞ്ഞുമൊക്കെയാണ് പോകുന്നത്. എൻട്രിയിൽ തന്നെയുള്ള ഷോപ്പിൽ നിന്ന് അകത്തേക്ക് കൊടുക്കാനുള്ള പൂജാ സാമഗ്രികളൊക്കെ വാങ്ങിയാണ് അകത്തേക്ക് പോയത്. അങ്ങനെ ഈ പരിപാവനമായ ഈ ക്ഷേത്രത്തിലും വരാൻ കഴിഞ്ഞു. ഗുജറാത്തിലെ ഒട്ടുമിക്ക വലിയ ക്ഷേത്രങ്ങളിലും ഞങ്ങൾക്ക് ദർശനം നടത്താനുള്ള അവസരം കിട്ടി. നമ്മുടെ ക്ഷേത്രാചാര രീതികളല്ല നോർത്തിലൊന്നും. ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത് തന്നെ ആ മണിയൊക്കെ മുഴുക്കി തന്നെയാണ്. ഇതുപോലെ ശിരസൊക്കെ കുനിച്ച് ഗുഹയ്ക്കുള്ളിലൂടെ മുട്ടിലൊക്കെ ഇഴഞ്ഞു തന്നെയാണ് മൂർത്തിയെ തൊഴുതത്. ചേട്ടൻ യഥാർത്ഥത്തിലുള്ള ജമ്മു കാശ്മീരിലെ വൈഷ്ണോദേവി ക്ഷേത്രത്തിൽ തൊഴുതിട്ടുണ്ട്. എനിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. ഇനി പോകാൻ കഴിയുമോ എന്തോ അറിയില്ല. എന്തായാലും ഇവിടെ തൊഴാനും പ്രാർത്ഥിക്കാനുമായത് തന്നെ മഹാഭാഗ്യമായിട്ട് കരുതുന്നു. ജമ്മു കാശ്മീരിലെ മാതാ വൈഷ്ണോദേവി ക്ഷേത്രത്തിലെ പോലെ അതേ മാതൃകയിൽ ഇത് നിർമ്മിച്ചെടുത്തതാണ്. യഥാർത്ഥ ക്ഷേത്രമെന്ന് പറയുന്നത് ഗുഹയ്ക്കുള്ളിൽ തന്നെയാണ്. ഇവിടെ ഇത് കല്ലുകൾ കൊണ്ട്, കരിങ്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചെടുത്തതാണ്.
ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം.